ഏവർക്കും സീസൺ വൺ വെക്കേഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം കൃത്യം മൂന്ന് മണി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാ താരങ്ങളും ബിഗ് ബോസ് ഭവനം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായ പാതയിലൂടെ എല്ലാ താരങ്ങളുടെയും വാഹനങ്ങൾ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലരെല്ലാം ഉറക്കം പിടിച്ചു കഴിഞ്ഞു. ഇതാ ഈ സ്ഥലത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച യു കെയിലെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്. ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് യു കെയിലെ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന കുറേ മനുഷ്യർ അവരുടെ കളിസ്ഥലമായി ഉപയോഗിച്ച ഒരു സ്മാരകമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന ആ കാലത്തെ മനുഷ്യരുണ്ടാക്കിയ ഒരു വിശ്വപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഇത്. സ്റ്റോൺ ഹെഞ്ച് എന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിങ്ങനെ വിശാലമായ പാടശേഖരങ്ങളൊക്കെ കണ്ടിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യു കെയുടെ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ആടുകളെ വളർത്തുന്ന ഒരു പ്രദേശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം പോകുന്ന ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാ കാണുക. ഇത് വ്യത്യസ്തമായി പന്നികളെ വളർത്തുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളിത് ശ്രദ്ധിച്ചാൽ നിങ്ങൾ ഇതേവരെ കാണാത്ത ഒരു കാഴ്ചയാണ്. ഇത്രയും ഏരിയകളിൽ ഓരോ കൂടുകൾ നിർമ്മിച്ച് വ്യത്യസ്തമായ രീതിയിൽ പന്നിയെ വളർത്തുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫാർമേഴ്സ് ഉള്ള ഫാമുകളുള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മൾ ഈ ബിഗ് ബോസ് ഭവനത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കുളിരണിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം യു കെയുടെ ഗ്രാമങ്ങളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ യു കെയുടെ കുലീനത വിളിച്ചറിയിക്കുന്ന പ്രദേശമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങളും മറ്റുമെല്ലാം ശ്രദ്ധിച്ചാൽ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്.
ഇപ്പോൾ സമയം അഞ്ച് മണി ആയിരിക്കുന്നു. നാം ആഗ്രഹിക്കുകയും ഉദ്ദേശിക്കുകയും ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാടശേഖരങ്ങളിൽ കൃഷിയെല്ലാം കഴിഞ്ഞ് അവർ അതിൻ്റെ കച്ചി അടക്കി വച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലെല്ലാം നാം ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഈ കച്ചിയുടെ തുറു ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നാം ലക്ഷ്യസ്ഥാനത്തേക്ക് അടുക്കുവാൻ ഇനി ചുരുങ്ങിയ സമയങ്ങൾ മാത്രമാണ് ഉള്ളത്. ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ അഞ്ച് താരങ്ങളുടെ കുടുംബങ്ങളും അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാം കണ്ടുകൊണ്ടിരിക്കുന്ന പാടശേഖരങ്ങളിലെല്ലാം തന്നെ അവർ ഓരോരോ കൃഷികൾ ചെയ്യുന്നത് നമ്മൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഇതാ നമ്മുടെ വാഹനത്തിന് തൊട്ട് മുമ്പിൽ പോകുന്നത് ഒരു കച്ചി കയറ്റിയ വണ്ടിയാണ്. എത്രയോ മനോഹരമായിട്ടാണ് ആ വണ്ടി നമ്മുടെ മുമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. യു കെയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റോട്ടിൽ ഇറക്കണമെങ്കിൽ വളരെ സേഫ്റ്റിയോട് കൂടി മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് പ്രത്യേകത. യു കെയുടെ റോഡുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുവശങ്ങളിലും മരങ്ങൾ വെച്ചു പിടിപ്പിച്ച് വളരെ മെയിൻറ്റെയിൻ ചെയ്ത് ആർക്കും ഒരു ദോഷവും ഇല്ലാതെ കൃത്യമായിട്ട് അവിടുത്തെ മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ അവിടുത്തെ കൗൺസിലുകൾ കൃത്യമായി അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാവർക്കും സുഗമമായി നല്ല ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് സഞ്ചരിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. നാം ഏകദേശം നമ്മുടെ ബിഗ് ബോസ് ഭവനത്തിൻ്റെ എൻട്രിയിലേക്ക് അടുക്കുകയാണ്. ഇതാ നാം ബിഗ് ബോസ് ഭവനത്തിൻ്റെ ബൗണ്ടറി എത്തിക്കഴിഞ്ഞു. ഇതാ നമ്മൾ ബിഗ് ബോസ് ഭവനത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഈ പ്രദേശത്ത് ഏത് ആറ് ക്വാർട്ടേഴ്സുകളാണ് ഉള്ളത്. ഏകദേശം മുപ്പതും ഇരുപത്തിയഞ്ചും പേര് താമസിക്കാൻ കഴിയുന്ന ഏതാണ്ട് ആറോളം ക്വാർട്ടേഴ്സുകൾ ഈ പ്രദേശത്തുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ക്വാർട്ടേഴ്സിലാണ് നമ്മുടെ എല്ലാ താരങ്ങളും താമസിക്കുവാൻ ഉദ്ദേശിച്ച് നമ്മൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് മുൻപ് എല്ലാ താരങ്ങളുടെ വാഹനങ്ങളും എത്തിക്കഴിഞ്ഞു. അതാ ഒരുത്തൻ നമ്മളുടെ ക്വാർട്ടേഴ്സിന് മുകളിൽ. നാം സന്തോഷത്തോടു കൂടി വളരെ സേഫ്റ്റിയോടുകൂടി നമ്മൾ ഈ ബിഗ് ബോസ് ഭവനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ബിഗ് ബോസ് ഭവനത്തിലെ കാഴ്ചകളിലേക്ക് പ്രവേശിക്കാം.
ഈ ഭവനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ക്വാർട്ടേഴ്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിശാലമായ പാടശേഖരത്തിന് അകത്തായി അവർ നിർമ്മിച്ചിട്ടുള്ള ഉല്ലാസ കേന്ദ്രങ്ങളാണ്. അവിടെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വ്യത്യസ്തമായ ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ തമ്പടിക്കുന്നുണ്ട്. ഓരോ ക്വാർട്ടേഴ്സുകളിലും എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ സ്വസ്ഥമായി പ്രകൃതി ഭംഗി ആസ്വദിച്ച് വളരെ സന്തോഷമായി വെക്കേഷൻ ചിലവഴിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായിട്ടാണ് ഞങ്ങൾക്ക് ഇതിൽ ഫീൽ ചെയ്തത്. ഞാൻ ഇതിൻ്റെ അകത്തളങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ അഞ്ച് ദിവസം നമുക്കൊരുമിച്ച് ഈ ബിഗ് ബോസ് ഭവനത്തിൽ താമസിക്കാം. ഇവിടെ നമ്മുടെ കീലോപ്പി അവൻ്റെ സ്വസ്ഥാനം പിടിച്ചു കഴിഞ്ഞു. കീലോപ്പിയുടെ മാസ്റ്റർ അവന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളുമെല്ലാം കൊടുക്കുന്നുണ്ട്. ഏവർക്കും ബിഗ് ബോസ് ഭവനത്തിലേക്ക് സ്വാഗതം. ഓരോരോ താരങ്ങളും അവരവർ എത്തിയ സന്തോഷ തിമിർപ്പിലാണ്. ഓരോ ഏരിയകൾ കണ്ട് അവർ അത് ഓരോന്നും മനസ്സിലാക്കുന്ന തിരക്കിലാണ്. ഇതാ ഒരു ടേബിൾ, അതിൽ കുറേ ബോളുകൾ, ഉന്തിയിടാൻ ഒരു കോലും. എന്താണ് ഈ പരിപാടി എന്നുള്ളത് ഈ അടുത്ത എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാം. പണ്ട് സായിപ്പ് കണ്ടുപിടിച്ച എന്തോ ഒരു അത്ഭുതമാണ് എന്ന് തോന്നുന്നു. വളരെ വിശാലമായ സ്വീകരണ മുറിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിറ്റപ്പൻ ബോളുകൾ ഓരോന്ന് ഉന്തി ആ ഓരോ ഹോളിലേക്കിടാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ ബെഡ്റൂമുകളും മറ്റും നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ അകത്തളങ്ങൾ. അപ്സ്റ്റെയറിൽ നാല് ബെഡ്റൂമുകളാണ് ഉള്ളത്. നാം ഇപ്പോൾ കടന്നു ചെല്ലുന്നത് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കുശലം പറയുവാനും മറ്റുമുള്ള ലോഞ്ചിൻ്റെ സൗകര്യങ്ങളാണ്. വളരെ വിശാലമായ ഒരു ലോഞ്ചാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നാം പോകുന്നത്. ഭക്ഷണമുറിയാണ്. അടുക്കളയും ഡൈനിങ്ങും ഒന്നിച്ച് ക്രമീകരിച്ചിരിക്കുന്ന ഒരു സൗകര്യമാണ് ഇവിടെയുള്ളത്. ഏതാണ്ട് മുപ്പത് വ്യക്തികൾക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു വലിയ സൗകര്യമാണ് ഈ അടുക്കളയിൽ ഒരുക്കിയിരിക്കുന്നത്.
അടുക്കളയുടെ ഉത്തരവാദിത്തമുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും അവരവർ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് പ്രിപ്പറേഷൻ നടത്തേണ്ടതെന്നുള്ള ആലോചനയിലാണ്. വളരെ ഭംഗിയുള്ള നല്ല മനോഹരമായ ഒരു അടുക്കള. അതാ അടുക്കളയിൽ നിന്നും നേരെ പുറത്തേക്ക് നോക്കിയാൽ വിശാലമായ പാടമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കൃഷി നടത്തി കൃഷിയെല്ലാം കഴിഞ്ഞ ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് ചോള കൃഷി ചെയ്തിട്ടുള്ള പാടശേഖരമാണ്. ചോളമെല്ലാം പറിച്ച് ബാക്കിയുള്ള അതിൻ്റെ തണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ എത്രയോ മനോഹരമാണ്. തിരക്കുള്ള ജീവിതത്തിൽ നിന്നും കുറച്ച് സമയം മാറി നിന്ന് പ്രകൃതിയുമായി ഒത്തിണങ്ങി സന്തോഷിക്കാൻ പറ്റുന്ന ഒരവസരമായി എല്ലാ താരങ്ങളും ഈ വെക്കേഷനെ കാണുകയാണ്. അടിപൊളിയായി കുളിക്കാൻ പറ്റുന്ന പൂളുകളും ജക്കൂസിയും എന്നുവേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരു വി ഐ പി ഫെസിലിറ്റി തന്നെ ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ പല സൗകര്യങ്ങളും ഈ ക്വാർട്ടേഴ്സിൽ ലഭ്യമാണ്. എല്ലാവരും പുറത്തെ കാഴ്ചകളും അകത്തെ കാഴ്ചകളും കണ്ടുകൊണ്ട് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പൂളുകളും ഹോട്ട് വാട്ടർ ഉള്ളവയായതുകൊണ്ട് എത്ര സമയം വേണമെങ്കിലും ഇതിൽ സ്പെൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇവിടത്തെ പ്രത്യേകത. കീലോപ്പി വന്നു. കീലോപ്പിയുടെ പണിയെല്ലാം തുടങ്ങി. അവനെ അവൻ്റെ മാസ്റ്റർ ആക്ടിവിറ്റിയെല്ലാം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഓരോ വസ്തുക്കളും നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കരവിരുത് അല്ലെങ്കിൽ ഒരു പ്രകൃതിദത്തമായ കരവിരുത് ഇവിടത്തെ ഓരോ വസ്തുവിലും കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിലും എല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയും. വളരെ നൊസ്റ്റാൾജിയ ഉളവാക്കുന്ന കാഴ്ചകളാണ് ഈ ഭവനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോൾ കണ്ടത്. സായിപ്പ് പണ്ട് നേരം പോക്കിന് ബോൾ കുത്തി ഹോളിലിടുന്ന പരിപാടി ഒരു കളിയായി പരിണമിച്ച് ഇന്ന് നമുക്കും അത് കളിക്കാനുള്ള അവസരത്തിലേക്ക് നാം വന്നിരിക്കുകയാണ്. നാം ഓരോ ബെഡ്റൂമുകൾ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് ലഭിച്ച ബെഡ്റൂം. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു പ്രകൃതിദത്തമായ കാഴ്ചകളെ പങ്കുവയ്ക്കുന്ന ഒരു ബെഡ്റൂമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ എല്ലാ ബെഡ്റൂമുകളും. ബെഡ്റൂമിൽ തന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കണ്ടാലോ? കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ കളിക്കാനുള്ള സൗകര്യങ്ങളും മറ്റുമെല്ലാം കുട്ടികൾക്കായി അവർ ഒരുക്കിയിട്ടുണ്ട്. ഈ കളിയുടെ പേരൊന്നും നമ്മളോട് ചോദിക്കരുത്, കാരണം ഇതൊക്കെ വ്യത്യസ്തമായ സായിപ്പിന് പറ്റുന്ന കളികളാണ് എന്ന് തോന്നുന്നു. പഴയകാലത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്തമായ വളരെ കലാവിരുതുള്ള ഐറ്റംസ് അവർ ഭംഗിക്കായി ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഭവനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് കോമൺ ആയിട്ട് ഒരു എട്ടോ പത്തോ പേർക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന വലിയൊരു വിശാലമായ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്ന പ്രത്യേകതയുണ്ട്. നാം അങ്ങനെ മുകളിലെ കാഴ്ചകൾ കണ്ടു. അടുത്ത ഒരു ബെഡ്റൂമാണിത്. ഇങ്ങനെ നാല് റൂമുകളാണ് ഈ അപ്സ്റ്റെയറിൽ അവർ ഒരുക്കിയിരിക്കുന്നത്. മുകളിലെ കാഴ്ചകളെല്ലാം നാം കണ്ടു കഴിഞ്ഞു. ഇനി താഴേക്കിറങ്ങി അടുത്ത പ്രോഗ്രാമിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അടുത്ത ആഴ്ചകളിൽ നാം ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഈ ബിഗ് ബോസ് ഭവനത്തിൽ നടക്കുന്ന എല്ലാവിധ ആക്ടിവിറ്റികളും നിങ്ങൾ കാണാൻ പോവുകയാണ്. ആയതിനാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുക. നമുക്കൊരുമിച്ച് ബിഗ് ബോസ് വനത്തിലെ ഈ വെക്കേഷൻ അടിച്ച് പൊളിക്കാം. Thank you, thank you very much. Next വീക്കിൽ കാണാം.